ആവശ്യമായി നിയന്ത്രണം കൊണ്ടൊന്നുമില്ല, സ്വയം അവർ നിയന്ത്രിച്ചതാണ്. ഇന്നലത്തെ ഒരു അനുഭവം, മിനിഞ്ഞാന്ന് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് മെഗാവാട്ടാണ് ഉപയോഗിച്ചത്. ഇന്നലെ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടായി കുറഞ്ഞു. ഇരുന്നൂറ്റി നാല് മെഗാവാട്ടിൻ്റെ കുറവുണ്ടായി. സ്വയം ആളുകൾ നിയന്ത്രിച്ചാണ്, ഒരു നിർ നിർബന്ധമല്ല.
ഉം.
അതിൽ എച്ച് ടി എച്ച് ഡി ഉപഭോക്താക്കൾ രാത്രി എട്ട് മണി മുതൽ ഒരു മണി വരെ ഉപയോഗം കുറയ്ക്കാൻ നമ്മളൊരു റിക്വസ്റ്റ് നൽകിയിട്ട് അവരത് സഹകരിച്ചു. അതാണ് നമുക്ക് ഇത്രയും കുറവുണ്ടാകാനുള്ള കാരണം. നമുക്കിന്ന് ഒരു electricity ഇല്ലാണ്ട് പോകാൻ സാധിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ, അതേപോലെ ഒമ്പത് മണിക്ക് ശേഷം അലങ്കാര ദീപങ്ങൾ, അത് നിങ്ങളൊരു ക്യാമ്പയിൻ നടത്തണം നയൻ്റെ എട്ട് അങ്ങനെ അതൊക്കെ ചെയ്താൽ നമുക്ക് ഒരു നിയന്ത്രണവും ഇല്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ ഇന്നലെ യോഗം കൂടിയിട്ടൊരു നിർദ്ദേശം കൊടുത്തത് രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഉള്ള വ്യവസായങ്ങളുടെ ഒരു ക്രമീകരണം നടത്തണം എന്നാണ്.
വരുന്നുണ്ടല്ലോ അല്ലേ? ആ ശരി.
അതേപോലെ ഇപ്പോൾ എ സി വയ്ക്കുന്നുണ്ട്. എ സി വയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ വെക്കുന്നതിന് പകരം ഇരുപത്തി ആറിലോ വെച്ചാൽ നമുക്ക് അത്രയും ലാഭം. അതേപോലെ സോളാർ വെച്ചതിൻ്റെ ഒരു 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 വിഷമം, വിഷമമല്ല, സോളാർ വെച്ചപ്പോൾ ഒരു എ സി ഉണ്ട് അവിടെ, സോളാർ വെച്ചപ്പോൾ അഞ്ച് എ സി ആയി. അതൊക്കെ ഉപഭോക്താക്കൾ ഇപ്പോൾ കുറച്ച് സ്വയം ഒരു നിയന്ത്രണം വരുത്തിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഏതൊക്കെ ജില്ലയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്?
അങ്ങനെയില്ല, ഓരോ ഈ ഡെപ്യൂട്ടി സിഇമാരുടെയും നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങൾ എല്ലാവിടെയും അത് വേണ്ടതില്ല. ഏറ്റവും കൂടുതലായി സാധാരണ വെച്ച് പതിനായിരത്തിലേക്ക് ഉപയോഗം കൂടിയ സ്ഥലങ്ങളുണ്ട്. ആ അവിടെ ഒരു ചെറിയ നിയന്ത്രണം വേണ്ടത്. ഓരോ ട്രാൻസ്ഫറിൻ്റെ ഓരോ സ്ഥലത്തും ആയിരിക്കും മോണിറ്റർ.
നിലവിൽ പാലക്കാടാണോ?
പാലക്കാട് എവിടെ?
ഏഹ് പാലക്കാടില്ല, മണ്ണാർക്കാട് സൈഡാണ് ടെക്നിക്കിൻ്റെ സൈഡാണ് നമുക്ക് ഷോർട്ടേജ്.
പാലക്കാട്
അവിടെയാണ് ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവരുന്നത്. അത് ഈ പറഞ്ഞ പോലെ സഹകരിച്ചാൽ നമുക്കതൊക്കെ ഒഴിവാക്കാൻ പറ്റും.
കൊണ്ടുവന്ന് തുടങ്ങിയോ നിയന്ത്രണം?
നിയന്ത്രണമില്ല, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് അത് അവർ അനുസരിക്കുന്നു. ഇനി നിയന്ത്രണം എന്നുള്ളൊരു വാചകമല്ല,
അതായത് സ്വയം
അതായത്
സ്വയം അവർ നിയന്ത്രിച്ചാൽ നിയന്ത്രണം ഒഴിവാക്കും.
നിയന്ത്രിച്ചാൽ ഈ നിയന്ത്രണം ഒഴിവാക്കാം.
ഈ മേഖല തിരിച്ചുള്ള ഇത് ഗുണം ചെയ്തു എന്നുള്ളതാണ്.
അല്ല, ഓരോ ഡെപ്യൂട്ടി സിഇമാരുടെയും കൺട്രോളിൽ എത്ര കൂടുതലുണ്ടെന്ന് അവർക്കെല്ലാം അറിയില്ലേ.
ഉം.
ഇപ്പോൾ നൂറ് യൂണിറ്റ് വരേണ്ട അവിടെ അഞ്ഞൂറ് യൂണിറ്റ് ആവശ്യപ്പെടുന്നവിടെയല്ലേ നമുക്ക് ഈ തർക്കമുള്ളൂ.
ഉം.
അല്ലാത്തവിടേക്ക് കുഴപ്പമേ വരില്ലല്ലോ.
പുറത്തുനിന്ന് എത്ര മെഗാവാട്ട് മേടിക്കുന്നുണ്ട്?
ഇപ്പോൾ നമ്മൾ ആയിരം മെഗാവാട്ടേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരുന്നത്. ഇരുപത് ശതമാനമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വാങ്ങുകയല്ലേ. അതിലും അവരും ഇപ്പോൾ ടൈറ്റ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പീക്ക് അവറിലൊക്കെ നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെയാണ് മേടിക്കുന്നത്. അത് നമ്മളെന്താ ഒരു തകരാറ് വെച്ചാൽ നമ്മൾ ഉൽപ്പാദന മേഖലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാത്ത കുറേ കാലമായി ശ്രദ്ധിക്കുന്നില്ല.
മീഡിയ.
അപ്പോൾ മേടിച്ചിങ്ങനെ പോവുക എന്നുള്ളതാണ്. മൂവായിരം ടി എം സി വെള്ളമുണ്ട്, നമ്മൾ മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുള്ളൂ. ഇടുക്കിയിൽ നമുക്ക് അമ്പത്തഞ്ച് പൈസ വരുള്ളൂ. അത് വരുമ്പോഴാണ് നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെ പീക്ക് അവറിൽ മേടിച്ചിട്ടുണ്ടാവും ഇടുക്കിയിൽ. നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ വേണം. എന്താ വെച്ചാൽ അതിലേറ്റവും തടസ്സം നിൽക്കുന്നത് മീഡിയയാണ്.
എന്താ കാരണം വെച്ചാൽ ഒരാളൊരു ബാഗ് തൂക്കി നിങ്ങളുടെ ഓഫീസിൽ വന്നാൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സമുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയാക്കി കൊണ്ടുവന്ന് ആ പ്രോജക്റ്റ് നിൽക്കും. ഇപ്പോൾ കുരിയാർകുറ്റി ഇവിടെ വന്നു, എല്ലാ പണിയും കഴിഞ്ഞും ഈ ജനറേറ്ററും കൊണ്ട് വച്ച ശേഷം എന്താ തടസ്സം അറിയും? മൃഗങ്ങൾ കിഴക്കും പടിഞ്ഞാറും പോകാൻ വരുന്നു, തടസ്സമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോജക്റ്റ്. നമുക്കിട്ട് മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെയില്ല. നമ്മൾ അങ്ങനെ ഒരു അത് വാർത്ത വലിയ പ്രാധാന്യം കൊടുത്തു ആ പ്രോജക്റ്റ് നിൽക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ അത് അനുഭവിക്കുകയാണ്. ഇനിയെങ്കിലും അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ ഞങ്ങൾ യോഗം കൂടി ഈ ഹൈഡൽ പ്രോജക്റ്റ് ഒരു പ്രത്യേക റിവ്യൂ നടത്തി അത് എത്രയും വേഗം ഈ വർഷം ഈ ജൂൺ ജൂലൈയിൽ അടക്കം.